ഒന്നാലോചിച്ചു നോക്കൂ, ഇന്ന് നിങ്ങൾ ജോലി ചെയ്യുന്നത് നിർത്തിയാൽ നിങ്ങളുടെ കയ്യിലുള്ള പണം കൊണ്ട് നിങ്ങൾക്കെത്രനാൾ ജീവിക്കാൻ കഴിയും? ഒരാഴ്ച അല്ലെങ്കിൽ വെറും 3 ദിവസം. നിങ്ങളുടെ വരുമാനം നിലച്ചാൽ നിങ്ങളുടെ ജീവിതവും അവിടെ നിലച്ചു പോകുമോ? എന്നാൽ നിങ്ങൾ ജോലി ചെയ്തില്ലെങ്കിൽ പോലും പണം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മക്കളുടെ വിദ്യാഭ്യാസവും മാതാപിതാക്കളുടെ മരുന്നുമൊക്കെ പണത്തെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടാതെ നടത്താൻ കഴിയുന്ന ഒരവസ്ഥ. ഇതൊരു സ്വപ്നമാണ്, പക്ഷേ അസാധ്യമല്ല. ലോകപ്രശസ്തനായ ടോണി റോബിൻസ് 38 കോടീശ്വരന്മാരിൽ നിന്ന് കോടിക്കണക്കിന് ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ ആരും പറഞ്ഞുതരാത്ത ആ രഹസ്യങ്ങൾ പഠിച്ചെടുത്തു. അതിൽ നിന്നാണ് ഏതൊരു സാധാരണക്കാരനെയും ഒരു ദിവസം ശരിക്കും കോടീശ്വരനാക്കാൻ കഴിയുന്ന 7 സൂത്രവാക്യങ്ങൾ ഉരുത്തിരിഞ്ഞത്. ഈ വീഡിയോയിൽ നിങ്ങളുടെ ചിന്താഗതിയെ മാത്രമല്ല, നിങ്ങളുടെ വിധിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ആ 7 സൂത്രവാക്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം മണി മാസ്റ്റർ the game എന്ന ആ യാത്രയിലേക്ക്. ഇത് നിങ്ങളെ പണം സമ്പാദിക്കാൻ മാത്രമല്ല, പണത്തെ എങ്ങനെ നിയന്ത്രിക്കാം എന്ന് പഠിപ്പിക്കും. കാരണം പണം വെറുതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമല്ല, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കൂടിയുള്ളതാണ്. ഒപ്പം സ്വപ്നങ്ങൾ ഒരിക്കലും വാടകയ്ക്കെടുത്ത് പൂർത്തിയാക്കാൻ കഴിയില്ല. ഘട്ടം 1. നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥ തിരിച്ചറിയുക. രാഹുൽ എന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. നിറയെ സ്വപ്നങ്ങളുള്ള ചുറുചുറുക്കുള്ള യുവാവ്. എല്ലാ ദിവസവും രാവിലെ ഓഫീസിൽ പോകും, രാത്രി ക്ഷീണിച്ചു മടങ്ങും. എല്ലാ മാസവും 1-ാം തീയതി അവന്റെ മൊബൈലിൽ ഒരു സന്ദേശം വരും: നിങ്ങളുടെ ശമ്പളമായ 48,500 രൂപ അക്കൗണ്ടിൽ വന്നിരിക്കുന്നു. അന്നത്തെ ദിവസം അവന്റെ മുഖത്ത് വലിയൊരു ചിരിയുണ്ടാകും. അവൻ വിചാരിക്കും എല്ലാം ശരിയാകുമെന്ന്. അവൻ പുറത്തുനിന്ന് ഭക്ഷണം ഓർഡർ ചെയ്യും, പുതിയ ഷർട്ട് വാങ്ങും, അമ്മയെ വിളിച്ച് പറയും, ഇത്തവണ കുറച്ച് പണം മിച്ചം വന്നാൽ അമ്മയ്ക്കൊരു സാരി വാങ്ങാം. പക്ഷേ മാസം പകുതിയാകുമ്പോഴേക്കും, അതായത് 15-ാം തീയതിയാകുമ്പോഴേക്കും അവന്റെ അക്കൗണ്ടിൽ ബാക്കിയുണ്ടാകുക വെറും 10,450 രൂപ മാത്രം. അവൻ പേടിച്ചില്ല, കാരണം അവന് വിശ്വാസമായിരുന്നു, ഞാൻ നല്ല ശമ്പളം വാങ്ങുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ സത്യമെന്തായിരുന്നു? അവൻ പണത്തെയായിരുന്നില്ല സമ്പാദിച്ചിരുന്നത്, പണം അവനെയാണ് സമ്പാദിച്ചുകൊണ്ടിരുന്നത്. അതെങ്ങനെയാണെന്നോ? ശമ്പളം വരുന്നതിന് മുൻപേ പ്രതിമാസ തവണകൾ വാതിലിൽ മുട്ടിവിളിക്കും. ഓരോ തവണകളും അവന്റെ ഓരോ അവകാശങ്ങൾ കവർന്നെടുത്തു. ഓരോ മാസവും ഓരോ സ്വപ്നങ്ങൾ വൈകി. ക്രെഡിറ്റ് കാർഡിന്റെ തിളക്കം ആദ്യം നിഷ്കളങ്കമായി തോന്നി, പക്ഷേ ഓരോ തവണ കാർഡുരയ്ക്കുമ്പോഴും പലിശയായി അതവന്റെ ആത്മാവിലേക്കാണ് ഇറങ്ങിക്കൊണ്ടിരുന്നത്. ആമസോണിലെ വിലക്കിഴിവ് മേളയിൽ കണ്ടത് ലാഭമായിരുന്നില്ല, ചതിയായിരുന്നു. ഓരോ ഇപ്പോൾ വാങ്ങൂ അവന്റെ പോക്കറ്റിൽ നിന്ന് ഓരോ സ്വപ്നത്തെയാണ് പിഴുതെടുത്തത്. ടാക്സി യാത്രയിൽ അവൻ സുഖം കണ്ടെത്തി. കാപ്പിയിൽ സമാധാനം കുടിച്ചു. സുഖസൗകര്യം എന്ന പേരിൽ സ്വന്തം സ്വാതന്ത്ര്യം അവൻ ചിന്തിക്കാതെ പണയം വെച്ചു. ഓരോ ചെറിയ സന്തോഷവും വലിയൊരു വിലയായി മാറി. ഓരോ ക്ഷണികമായ സുഖങ്ങളും ദീർഘകാലത്തേക്കുള്ള സമാധാനത്തെ കവർന്നെടുത്തു. പണം അവനൊരു അടിമയായിരുന്നില്ല, അവൻ തന്നെ പണത്തിന്റെ അടിമയായി മാറിക്കഴിഞ്ഞിരുന്നു. നമ്മൾ വിചാരിക്കും പണം വരുന്നുണ്ടല്ലോ, എല്ലാം ശരിയാണ് എന്ന്. പക്ഷേ സത്യത്തിൽ പണം വരുന്നു, പോകുന്നു, നമ്മളതറിയുന്നുപോലുമില്ല.
നിങ്ങൾക്കുള്ള സന്ദേശം: നിങ്ങളുടെ കാര്യവും ഇങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ ഇനിയും പണത്തിന്റെ ഈ കളി പഠിച്ചിട്ടില്ല. കളി മാറ്റാനുള്ള സമയമായി. പണത്തിന്റെ അടിമയാകാതെ അതിന്റെ യജമാനനാകാനുള്ള സമയം. ടോണി റോബിൻസ് പറയുന്നു, പണത്തിന്റെ ചികിത്സ തുടങ്ങണമെങ്കിൽ ആദ്യം അതിന്റെ MRI എടുക്കണം. എന്താണ് ഈ MRI? ഡോക്ടർമാർ രോഗം കണ്ടെത്താൻ ശരീരം സ്കാൻ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ ഓരോ രൂപയും എത്ര വരുന്നു, എത്ര പോകുന്നു, ഏറ്റവും പ്രധാനമായി എങ്ങോട്ട് പോകുന്നു എന്ന് നിങ്ങൾ സ്കാൻ ചെയ്യണം. അർജുൻ എന്ന യുവാവ് വലിയ വിഷമത്തിലായിരുന്നു. എല്ലാ മാസവും പണം വരുന്നുണ്ട്, പക്ഷേ മാസാവസാനം കീശകാലി. അവൻ സ്വയം ചോദിച്ചു, ഈ പണം എങ്ങോട്ടാണ് പോകുന്നത്? അർജുൻ ഒരു മാസം ഒരു കാര്യം ചെയ്തു. 100, 200, 500 എന്നിങ്ങനെ തന്റെ ഓരോ ചെലവും അവൻ എഴുതിവെക്കാൻ തുടങ്ങി. അങ്ങനെ എഴുതിയപ്പോൾ അവൻ ആ സത്യം കണ്ടു. 3000 രൂപ പുറത്തുനിന്നുള്ള ഭക്ഷണം, 1000 രൂപ ആവശ്യമില്ലാത്ത ഓൺലൈൻ വരിസംഖ്യകൾ, സബ്സ്ക്രിപ്ഷൻസ്, 4000 രൂപ എടുത്തുചാടിയുള്ള ഷോപ്പിംഗ്. എന്നാൽ നിക്ഷേപം 0. അപ്പോഴാണ് അവന് കാര്യം മനസ്സിലായത്. പണമുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കണ്ണുപൊട്ടനായിരുന്നു. മാസാവസാനം എന്റെ പണം എങ്ങോട്ട് പോയി എന്ന് നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒരു മണി MRI notebook ഉണ്ടാക്കുക. ഓരോ രൂപയും എങ്ങോട്ട് പോകുന്നു എന്നെഴുതുക. ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം ആരാണ് നിങ്ങളുടെ പണം തിന്നുന്നതെന്നോ. നിങ്ങളുടെ ആവശ്യങ്ങളാണോ അതോ നിങ്ങളുടെ ശീലങ്ങളാണോ? ഘട്ടം 2. കളിയുടെ നിയമങ്ങൾ അറിയുക. മോഹൻ എന്ന അധ്യാപകന്റെ കഥ നോക്കാം. ജീവിതകാലം മുഴുവൻ അദ്ദേഹം സത്യസന്ധമായി പഠിപ്പിച്ചു. 50 വയസ്സായപ്പോൾ അദ്ദേഹം വിരമിക്കൽ പദ്ധതിയെക്കുറിച്ച് റിട്ടയർമെന്റ് പ്ലാൻ ചിന്തിച്ചു. ബാങ്കിൽ ചെന്നപ്പോൾ മിടുക്കനായ ഒരു ഏജന്റ് പറഞ്ഞു, ഈ LIC plan എടുക്കൂ, പണം ഇരട്ടിയാകും. ഈ മ്യൂച്വൽ ഫണ്ടിൽ ഉറപ്പായ ലാഭം കിട്ടും. ചോദ്യങ്ങളില്ലാതെ, വായിച്ചു നോക്കാതെ മോഹൻ അതിൽ ഒപ്പിട്ടു. 10 വർഷത്തിനുശേഷം വിരമിക്കൽ സമയം വന്നു. ഇനി വിശ്രമിക്കാമല്ലോ എന്ന് മോഹൻ കരുതി. പക്ഷേ ബാങ്ക് രേഖകൾ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. കിട്ടിയ ലാഭം വെറും 4.5%. അതിൽ തന്നെ 36,000 രൂപയോളം വാർഷിക ചാർജായി അവർ പിടിച്ചിരുന്നു. ടോണി റോബിൻസ് പറയുന്നു, ധനകാര്യ ലോകം നിർമ്മിച്ചിരിക്കുന്നത് നിങ്ങളെ പണക്കാരാക്കാനല്ല, മറിച്ച് അവരുടെ കമ്മീഷൻ ഉണ്ടാക്കാനാണ്. മറഞ്ഞിരിക്കുന്ന സത്യം: ബാങ്കുകൾ ഒരിക്കലും തോൽക്കില്ല. ഏജന്റുമാർ എപ്പോഴും ലാഭമുണ്ടാക്കും, നിങ്ങൾക്ക് ലാഭമായാലും നഷ്ടമായാലും. ഇതിന്റെ അർത്ഥമെന്താണ്? ഇൻഷുറൻസ് പോളിസികളിൽ ആവശ്യമില്ലാത്ത പല അനുബന്ധങ്ങളും റൈഡേഴ്സ് അവർ ചേർത്തുവയ്ക്കും. അത് അവരുടെ കമ്മീഷൻ കൂട്ടാൻ വേണ്ടിയാണ്. ULIP, endowment പ്ലാനുകൾ കാണുമ്പോൾ നിങ്ങളെ സഹായിക്കാനാണെന്ന് തോന്നും, പക്ഷെ സത്യത്തിൽ അത് കമ്പനിക്ക് വൻ ലാഭം നൽകുന്നവയാണ്. മ്യൂച്വൽ ഫണ്ടുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഫീസുകളുണ്ടാകും. Entry load, exit load, expense ratio, transaction charge, പിന്നെ ഏജന്റിന് എല്ലാ വർഷവും കിട്ടുന്ന ട്രെയിൽ കമ്മീഷൻ. നിങ്ങൾ 10 ലക്ഷം നിക്ഷേപിക്കുന്നു, പക്ഷേ സത്യത്തിൽ 7.5 ലക്ഷം മാത്രമേ നിക്ഷേപത്തിലേക്ക് പോകുന്നുള്ളൂ. ബാക്കി കമ്മീഷനായി പോകുന്നു. നിങ്ങളത് അറിയുന്നു പോലുമില്ല. ശക്തമായ ഉൾക്കാഴ്ച: ധനകാര്യ സ്ഥാപനങ്ങൾ നിങ്ങളെ നിബന്ധനകളുടെയും വ്യവസ്ഥകളുടെയും വലയിൽ കുരുക്കിയിടും. ടോണി പറയുന്നു, നിങ്ങൾ സ്വന്തം പണം നിയന്ത്രിച്ചില്ലെങ്കിൽ മറ്റാരെങ്കിലും അത് നിയന്ത്രിക്കും. അത് അവരുടെ ലാഭത്തിനു വേണ്ടിയായിരിക്കും, നിങ്ങളുടെ ലാഭത്തിനു വേണ്ടിയല്ല. വിവാഹത്തിനു മുൻപ് നമ്മൾ ചെക്കന് എന്ത് ജോലിയാണ് എന്ന് ചോദിക്കുന്നതുപോലെ നിക്ഷേപിക്കുന്നതിന് മുൻപ് ചോദിക്കണം, ഉപദേശകന് ഇതിൽ നിന്ന് എന്ത് കിട്ടും, എനിക്കെന്ത് കിട്ടും?
കാരണം നിക്ഷേപത്തിന്റെ പേരിൽ വരുന്ന പല ചതികളും കോട്ടും സൂട്ടുമിട്ട് ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, അടുത്ത തവണ ഏതെങ്കിലും നിക്ഷേപ പദ്ധതി എടുക്കുമ്പോൾ 1. അവരോട് ചോദിക്കുക, നിങ്ങൾ നിയമപരമായി എന്റെ നന്മയ്ക്ക് മുൻഗണന നൽകുന്നവരാണോ? 2. ചോദിക്കുക, എത്ര കമ്മീഷൻ അല്ലെങ്കിൽ ഫീസാണ് നിങ്ങൾ ഇതിലെടുക്കുന്നത്? 3. ഏറ്റവും പ്രധാനം, മനസ്സിലാക്കാതെ ഒരിടത്തും ഒപ്പിടരുത്. പണത്തിന്റെ കളി തന്ത്രശാലികളാണ് ഉണ്ടാക്കിവെച്ചിരിക്കുന്നത്. നിങ്ങൾ ഉണർന്നില്ലെങ്കിൽ ജീവിതം മുഴുവൻ നിങ്ങൾ കളിച്ചുകൊണ്ടേയിരിക്കും, പക്ഷേ ജയിക്കുന്നത് അവർ മാത്രമായിരിക്കും. ഘട്ടം 3. ജയിക്കാൻ കഴിയുന്ന ലക്ഷ്യങ്ങൾ വയ്ക്കുക. രാഹുലിന്റെ കഥയിലേക്ക് വരാം. അവൻ എപ്പോഴും ചിന്തിക്കുമായിരുന്നു, എനിക്ക് 10 കോടി രൂപയുണ്ടായിരുന്നെങ്കിൽ ഞാനും ജോലി നിർത്തി ഗോവയിൽ കടൽത്തീരത്ത് പോയി ഇരിക്കുമായിരുന്നു എന്ന്. പക്ഷേ അടുത്ത നിമിഷം അവൻ തന്നെ പറയും, അതൊന്നും നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല. ടോണി റോബിൻസ് പറയുന്നു, സ്വതന്ത്രനാകാൻ നിങ്ങൾക്ക് ബില്യണുകൾ ആവശ്യമില്ല. കൃത്യമായ ഒരു നമ്പറും പ്ലാനും മാത്രം മതി. സ്വപ്നം വലുതാകാം, പക്ഷേ അതിനെ ചെറിയ കഷ്ണങ്ങളായി തിരിച്ചാൽ ആർക്കും അത് നേടാം. നമുക്കിത് ലളിതമായി മനസ്സിലാക്കാം. ടോണി പറയുന്നു, 10 കോടി വേണം എന്നത് വെറുമൊരു സ്വപ്നമാണ്. പക്ഷേ എനിക്ക് 15 വർഷത്തിനുള്ളിൽ 10 കോടി വേണം. അതിനായി ഞാൻ മാസം 35,000 രൂപ 12% ലാഭം കിട്ടുന്ന രീതിയിൽ നിക്ഷേപിക്കും എന്ന് തീരുമാനിച്ചാൽ അതൊരു സ്വപ്നമല്ല, അതൊരു കൃത്യമായ രേഖ, ബ്ലൂപ്രിന്റായി മാറുന്നു. അതാണ് കളിയെ ജയിക്കാൻ പാകത്തിന് മാറ്റുക എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, ലക്ഷ്യം 5 കോടി, സമയം 20 വർഷം, പ്രതീക്ഷിക്കുന്ന ലാഭം 12%, SIP മാസം 15,000 രൂപ. ഇപ്പോൾ നിങ്ങൾക്കറിയാം മാസം എത്ര മുടക്കണം, എവിടെ എത്തണമെന്ന്. ടോണി പറയുന്നു, വ്യക്തതയാണ് ശക്തി. വ്യക്തതയില്ലാത്ത ജീവിതം മൂടൽമഞ്ഞിലൂടെ വണ്ടി ഓടിക്കുന്നത് പോലെയാണ്. മുന്നിലെ വഴിയോ ലക്ഷ്യമോ കാണില്ല. അപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ വേഗത കുറയും. വ്യക്തതയെന്നാൽ ശ്രദ്ധയാണ്, ശ്രദ്ധ എന്നാൽ വേഗതയാണ്. എന്താണ് വേണ്ടതെന്നും ഏതു വഴിയിലൂടെ പോകണമെന്നും എന്തൊക്കെ ചെയ്യരുതെന്നും അറിയാവുന്ന ഒരാൾ തന്റെ സമയവും ഊർജവും ശരിയായ സ്ഥലത്തുപയോഗിക്കും. എത്രത്തോളം വ്യക്തതയുണ്ടോ അത്രത്തോളം ആശയക്കുഴപ്പം കുറയും. എത്രത്തോളം ആശയക്കുഴപ്പം കുറയുന്നോ അത്ര വേഗത്തിൽ പ്രവൃത്തിയെടുക്കാം. എത്ര വേഗത്തിൽ പ്രവൃത്തിയെടുക്കുന്നോ അത്ര വേഗത്തിൽ വിജയം കൈവരിക്കാം. പലരും പണക്കാരാകാത്തത് അവർ ഒരിക്കലും സമ്പത്തിനെ അളക്കാൻ പാകത്തിന് ചിട്ടപ്പെടുത്തിയില്ല എന്നതുകൊണ്ടാണ്. സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, അതിനെ അളക്കണം, വിഭജിക്കണം, എന്നിട്ട് ദിവസവും അതിനായി പ്രവർത്തിക്കണം. ഒരാൾ ലക്ഷ്യമില്ലാതെ നടക്കുന്നു, വടക്കോട്ട് പോകണം എന്നു മാത്രമേ അറിയൂ. അവൻ എന്നും നടക്കുന്നു, പക്ഷേ ലക്ഷ്യത്തിലെത്തുന്നില്ല. എന്നാൽ രണ്ടാമത്തെയാൾ വഴി കൃത്യമായി അളക്കുന്നു, ഓരോ കിലോമീറ്ററും അറിയുന്നു, എവിടെ വിശ്രമിക്കണം എന്ന് തീരുമാനിക്കുന്നു. അവൻ ജയിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്ന് തന്നെ പേപ്പർ എടുത്തെഴുതുക. നിങ്ങളുടെ സ്വാതന്ത്ര്യസംഖ്യ, ഫ്രീഡം നമ്പർ എത്രയാണ്? 5 കോടി അതോ 50 കോടി? അത് എത്ര വർഷത്തിനുള്ളിൽ വേണം? അതിനായി മാസം എത്ര നിക്ഷേപിക്കണം? ഒരു SIP calculator ഉപയോഗിക്കുക. ഓരോ സ്വപ്നത്തെയും സ്മാർട്ടാക്കുക. കൃത്യമായത്, അളക്കാൻ കഴിയുന്നത്, നേടാൻ കഴിയുന്നത്, യാഥാർത്ഥ്യബോധമുള്ളത്, സമയപരിധിയുള്ളത്. ഓർക്കുക, പണക്കാരനാകാൻ വെറുതെ സ്വപ്നം കാണരുത്. അതൊരു ദൗത്യമാക്കുക, ഭൂപടം തയ്യാറാക്കുക, എന്നിട്ട് അത് നേടാൻ നടന്നു തുടങ്ങുക. കാരണം സ്വപ്നം കാണുന്നവർ ഉറങ്ങിപ്പോകും, പദ്ധതിയിടുന്നവർ ചരിത്രം സൃഷ്ടിക്കും.
ഘട്ടം 4. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപ തീരുമാനം. സതീഷ് എന്ന മിടുക്കനായ എഞ്ചിനീയറുടെ കഥ നോക്കാം. അവൻ 3 വർഷം കൊണ്ട് 5 ലക്ഷം രൂപ സമ്പാദിച്ചു. ഒരു ദിവസം സുഹൃത്ത് പറഞ്ഞു, ക്രിപ്റ്റോയിൽ പണമിടൂ, അടുത്ത വർഷം ഇരട്ടിയാകും. സതീഷ് പ്രതീക്ഷയുടെ പുറത്ത് തന്റെ മുഴുവൻ പണവും ആ ഒരൊറ്റ സ്ഥലത്ത് നിക്ഷേപിച്ചു. ആദ്യ മാസം നല്ല വളർച്ച കണ്ടു. അവൻ വിചാരിച്ചു, ഞാൻ പണക്കാരനാകാൻ പോവുകയാണ് എന്ന്. പക്ഷേ പിന്നെ വിപണി ഇടിഞ്ഞു. ഒരു മാസം കൊണ്ട് 5 ലക്ഷം രൂപ വെറും 1,70,000 രൂപയായി മാറി. സതീഷ് തകർന്നുപോയി. അതുകൊണ്ടാണ് ടോണി റോബിൻസ് പറയുന്നത്, ഒരിക്കലും നിങ്ങളുടെ എല്ലാ മുട്ടകളും ഒരേ കുട്ടയിലിടരുത്. പണം വെറുതെ നിക്ഷേപിച്ചാൽ പോരാ, അതിനെ ഒരു പട്ടാളത്തെപ്പോലെ വിന്യസിക്കണം. ഓരോ സൈനികനെയും പല പല യുദ്ധമുഖങ്ങളിലേക്ക് അയക്കണം. ഒരാൾ മരിച്ചാലും ബാക്കിയുള്ളവർ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. എന്താണ് അസറ്റ് അലോക്കേഷൻ, നിക്ഷേപ വിന്യാസം? പണത്തെ പലയിടത്തായി വീതിക്കുക. 1. ഓഹരികൾ, സ്റ്റോക്സ്, കൂടുതൽ റിസ്ക്, കൂടുതൽ ലാഭം. 2. ബോണ്ടുകൾ, ബോണ്ട്സ്, സ്ഥിര വരുമാനം, കുറഞ്ഞ റിസ്ക്. 3. റിയൽ എസ്റ്റേറ്റ്, വാടകയും വസ്തുവകകളും. 4. സ്വർണം, അനിശ്ചിതത്വത്തിൽ നിന്നുള്ള സംരക്ഷണം. 5. പണം, ക്യാഷ്, അത്യാവശ്യഘട്ടത്തിനുള്ള ഫണ്ട്. നിക്ഷേപ വിന്യാസ സൂത്രവാക്യം: നിങ്ങളുടെ വയസ്സ് എത്രയാണോ അത്രയും ശതമാനം സുരക്ഷിതമായ നിക്ഷേപം, ബാക്കി ഓഹരികൾ, ഇക്വിറ്റി. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് 30 വയസ്സാണെങ്കിൽ 70% ഓഹരി, 20% ബോണ്ട് റിയൽ എസ്റ്റേറ്റ്, 10% സ്വർണം, പണം. ഓർക്കുക, പണം സുരക്ഷിതമാകുന്നത് അത് സമ്പാദിക്കാൻ മാത്രമല്ല, നിലനിൽക്കാൻ കൂടി വേണ്ടി നിക്ഷേപിക്കുമ്പോഴാണ്. ടോണി പറയുന്നു, നിങ്ങൾക്ക് വിപണിയെ നിയന്ത്രിക്കാൻ കഴിയില്ല, പക്ഷേ വിപണി ഇടിയുമ്പോൾ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നിയന്ത്രിക്കാൻ കഴിയും. ആ പ്രതികരണം തീരുമാനിക്കുന്നത് ഈ നിക്ഷേപ വിന്യാസമാണ്. ചിന്തിക്കുക, ഒരൊറ്റ കാൽ മാത്രമുള്ള ഒരു കസേര. കാണാൻ നല്ല ഭംഗിയായിരിക്കും, വേഗത്തിൽ ലാഭം തരും. നിങ്ങൾ വിശ്വാസത്തോടെ അതിലിരിക്കും. പക്ഷേ വിപണി ഒന്ന് അനങ്ങിയാൽ ആ കസേര മറിഞ്ഞു വീഴും. ഒപ്പം നിങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും പണവും തറയിൽ വീഴും. ഇനി നാല് കാലുകളുള്ള ഒരു കസേര ആലോചിക്കുക. ഓഹരി, ബോണ്ട്, റിയൽ എസ്റ്റേറ്റ്, പണം. ഇതിൽ ഒരു കാലൊന്നാടിയാലും വിപണി ഇടിഞ്ഞാലും വസ്തുവകകളുടെ വില കുറഞ്ഞാലും കസേര മറിഞ്ഞു വീഴില്ല. കാരണം എല്ലാ വശത്തുനിന്നും അതിന് ബാലൻസ് ഉണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്ന് തന്നെ ഒരു നിക്ഷേപ വിന്യാസ പദ്ധതി ഉണ്ടാക്കുക. ഓഹരിയിലെത്ര, സുരക്ഷിതമായ സ്ഥലത്ത് എത്ര, അത്യാവശ്യ ഘട്ടത്തിനുള്ള പണമുണ്ടോ? ആവശ്യമെങ്കിൽ കമ്മീഷൻ വാങ്ങാത്ത, നിങ്ങളുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഒരു ഫിനാൻഷ്യൽ പ്ലാനറോട് സംസാരിക്കുക. സമ്പന്നർ പണം കൊണ്ട് ചൂതുകളിക്കാറില്ല. അവർ തന്ത്രപരമായി അതിനെ വിന്യസിക്കുന്നു. കാരണം പണം നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനുവേണ്ടി പൊരുതുന്ന ഒരു പട്ടാളമാണ്. നിങ്ങളതിനെ ബുദ്ധിപൂർവം വിന്യസിച്ചില്ലെങ്കിൽ തോൽവി ഉറപ്പാണ്. ഘട്ടം 5. ആജീവനാന്ത വരുമാന പദ്ധതി. നീരജിന്റെ സ്വപ്നം 40 വയസ്സിൽ ജോലി നിർത്തി മലനിരകളിൽ ഒരു ചെറിയ വീട് വെച്ച് താമസിക്കണം എന്നതായിരുന്നു. ഓരോ വർഷവും അവൻ കരുതും, കുറച്ചുകൂടി പണം സമ്പാദിക്കാം, അടുത്ത വർഷം തുടങ്ങാം. അവൻ 28 വയസ്സായി, പിന്നെ 32, പിന്നെ 38, ഇപ്പോൾ 52 വയസ്സായി. സ്വപ്നം ഇപ്പോഴും ബാക്കിയുണ്ട്. പക്ഷേ ഇപ്പോൾ നടുവേദനയുണ്ട്, കണ്ണിൽ കട്ടിക്കണ്ണടയുണ്ട്, മനസ്സിൽ ഒരു ചോദ്യവുമുണ്ട്: ഞാൻ ഇത്രയും സമ്പാദിച്ചിട്ടും എന്തുകൊണ്ടാണ് ഓരോ മാസവും ജീവിക്കാൻ എനിക്ക് ജോലിക്ക് പോകേണ്ടി വരുന്നത്?
ടോണി റോബിൻസ് പറയുന്നു, അന്തിമ ലക്ഷ്യം പണമല്ല, ജോലി ചെയ്യാതെ തന്നെ പണം വരുന്ന അവസ്ഥയാണ്. സത്യം, അധ്വാനിച്ചുള്ള വരുമാനവും ആക്റ്റീവ്, അധ്വാനിക്കാതെ കിട്ടുന്ന വരുമാനവും പാസീവ്. നിങ്ങളുടെ വരുമാനം മുഴുവൻ നിങ്ങളുടെ അധ്വാനത്തെ മാത്രം ആശ്രയിച്ചാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്വതന്ത്രനല്ല. ആക്റ്റീവ് ഇൻകം, ജോലി ചെയ്താൽ പണം വരും. പാസീവ് ഇൻകം, സിസ്റ്റം ഉണ്ടാക്കുക. ജോലി ചെയ്തില്ലെങ്കിലും പണം വന്നുകൊണ്ടിരിക്കും. ആജീവനാന്ത വരുമാന പദ്ധതി എന്നാൽ നിങ്ങൾ ഉറങ്ങുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ ജോലി നിർത്തിയാലോ പോർട്ട്ഫോളിയോ ഉണ്ടാക്കുക എന്നതാണ്. പാസീവ് ഇൻകം വഴികൾ. 1. വാടക ലഭിക്കുന്ന കെട്ടിടങ്ങൾ, വീട് വാടകയ്ക്ക് കൊടുക്കുക. 2. ഇൻഡെക്സ് ഫണ്ടുകൾ, എല്ലാ വർഷവും ലാഭവിഹിതം തരുന്ന മ്യൂച്വൽ ഫണ്ടുകൾ. 3. ആനുവിറ്റികൾ, ആനുവിറ്റീസ്, മാസം കൃത്യമായ തുക തരുന്നവ. 4. റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റുകൾ, REITs. 5. SW.P. നിങ്ങൾ ജോലി നിർത്തിയാലും ഈ സിസ്റ്റം നിങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കും. സ്വാതന്ത്ര്യം എന്ന സ്വപ്നം. ഒന്ന് സങ്കൽപ്പിക്കൂ, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കാപ്പി കുടിക്കുന്നു. ഫോണിൽ ഒരു സന്ദേശം വരുന്നു. നിങ്ങളുടെ പാസീവ് വരുമാനമായ 28,000 രൂപ അക്കൗണ്ടിൽ വന്നിരിക്കുന്നു. നിങ്ങൾ പുഞ്ചിരിക്കുന്നു. ബോസ് ഇല്ല, ടൈം കാർഡില്ല, നിങ്ങളും നിങ്ങളുടെ സ്വാതന്ത്ര്യവും മാത്രം. ടോണി പറയുന്നു, നിങ്ങളൊരിക്കൽ ജോലി ചെയ്യുന്നു, ജീവിതകാലം മുഴുവൻ ശമ്പളം വാങ്ങുന്നു. ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്, അവർ വിരമിക്കലിനെക്കുറിച്ച് ചിന്തിക്കും, പക്ഷേ അതിലേക്കുള്ള പണത്തെക്കുറിച്ച് പ്ലാൻ ചെയ്യില്ല. 60 വയസ്സാകുമ്പോൾ പലരും ചോദിക്കും, ഇനി എന്തു ചെയ്യും? PFും LICയും കൊണ്ട് ചെലവ് നടക്കുന്നില്ലല്ലോ. കാരണം അവർ ഒരിക്കലും ഒരു ആജീവനാന്ത വരുമാന സിസ്റ്റം ഉണ്ടാക്കിയില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചിന്തിക്കുക. നാളെ മുതൽ വരുമാനം നിലച്ചാൽ നിങ്ങൾക്ക് എത്ര മാസം പിടിച്ചു നിൽക്കാം? നിങ്ങളില്ലാത്തപ്പോഴും പ്രവർത്തിക്കുന്ന വരുമാനമാർഗങ്ങൾ നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ വിരമിക്കൽ പ്ലാൻ ചെയ്തോ അതോ വെറുതെ പ്രതീക്ഷിച്ചിരിക്കുകയാണോ? അടുത്ത പടിയായി SW.P, ആനുവിറ്റികൾ, ഇൻഡെക്സ് ഫണ്ടുകൾ, വാടക ലഭിക്കുന്ന പദ്ധതികൾ എന്നിവയെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങുക. മരിക്കുന്നതുവരെ ജോലി എന്നതിനു പകരം ജീവിതകാലം മുഴുവൻ പണമൊഴുക്ക് എന്ന ചിന്താഗതി ഉണ്ടാക്കുക. ടോണി പറയുന്നു, ജോലിയിൽ നിന്ന് വിരമിക്കുന്നതല്ല സമ്പന്നത. ജോലി ചെയ്യാതെ തന്നെ വരുമാനം വന്നുകൊണ്ടിരിക്കുന്നതാണ് യഥാർത്ഥ സമ്പന്നത. ഘട്ടം 6. കോടീശ്വരന്മാരെപ്പോലെ നിക്ഷേപിക്കുക. ടോണി റോബിൻസ് പറയുന്ന ഒരു പ്രധാന ഭാഗമാണിത്. ചക്രം വീണ്ടും കണ്ടുപിടിക്കേണ്ട, മികച്ചവരെ മാതൃകയാക്കിയാൽ മതി. അതായത് വിജയിച്ചവരെ കോപ്പി ചെയ്താൽ മതി. രവിയും നിഖിലും സുഹൃത്തുക്കളായിരുന്നു. ഒരേ പ്രായം, ഒരേ കോളേജ്, ഒരേ ജോലി. രവി സ്വന്തമായി എല്ലാം പഠിക്കാൻ തീരുമാനിച്ചു. ക്രിപ്റ്റോ, വില കുറഞ്ഞ ഓഹരികൾ, പെന്നി സ്റ്റോക്സ്, യൂട്യൂബ് വിദഗ്ധർ, വാട്സാപ്പ് ഉപദേശങ്ങൾ, അങ്ങനെ പലതും പരീക്ഷിച്ചു. എന്നാൽ നിഖിൽ പറഞ്ഞു, എനിക്കറിയില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ കളിയിലെ രാജാക്കന്മാർ ചെയ്യുന്നത് ഞാൻ പഠിക്കും. 5 വർഷം കൊണ്ട് രവി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തി. നിഖിൽ ചെയ്തത് ഒരേയൊരു കാര്യമാണ്, കോപ്പി ചെയ്തു. എന്താണ് കോപ്പി ചെയ്തത്? 1. വാറൻ ബഫറ്റിന്റെ ഇൻഡെക്സ് ഫണ്ട് തന്ത്രം. 2. ജോൺ ബോഗിളിന്റെ ചെലവ് കുറഞ്ഞ നിക്ഷേപ രീതി. 3. റേ ഡാലിയോയുടെ എല്ലാ കാലത്തേക്കുമുള്ള നിക്ഷേപ രീതി, ഓൾ വെതർ പോർട്ട്ഫോളിയോ. 5 വർഷത്തിനു ശേഷം രവി ഇപ്പോഴും എന്തു പഠിക്കണം എന്നാലോചിക്കുന്നു. നിഖിൽ വിരമിക്കൽ പ്ലാൻ ചെയ്യുന്നു. സമ്പന്നർ എങ്ങനെ നിക്ഷേപിക്കുന്നു?
ടോണി 50-ൽ അധികം അതിസമ്പന്നരായ നിക്ഷേപകരോട് ഈ ചോദ്യം ചോദിച്ചു. കിട്ടിയ മറുപടികൾ ഇതായിരുന്നു. 1. വാറൻ ബഫറ്റ്, ഇൻഡെക്സ് ഫണ്ടുകളിൽ നിക്ഷേപിക്കുക. ശരാശരി നിക്ഷേപകർക്ക് ഏറ്റവും നല്ലത് ഇതാണ്. കുറഞ്ഞ റിസ്ക്, കുറഞ്ഞ ഫീസ്, ദീർഘകാല വളർച്ച, വികാരങ്ങളില്ലാത്ത യുക്തിപൂർവമായ തീരുമാനം. 2. ജോൺ ബോഗിൾ, ചെലവാണ് നിങ്ങളുടെ ലാഭത്തെ കൊല്ലുന്നത്. ഉയർന്ന ഫീസ് എന്നാൽ കുറഞ്ഞ ലാഭം, കുറഞ്ഞ ഫീസ് എന്നാൽ കൂടുതൽ സ്വാതന്ത്ര്യം. 2 മുതൽ 3% വരെ ഫീസ് വാങ്ങുന്ന ഫണ്ടുകൾ നിങ്ങളുടെ കോടികളാണ് തിന്നുന്നത്. ഉദാഹരണത്തിന്, മാസം 10,000 രൂപ 12% ലാഭത്തിൽ 30 വർഷമിട്ടാൽ 3.5 കോടി കിട്ടും. പക്ഷേ അതിൽ 2% ഫീസ് പോയാൽ നിങ്ങൾക്ക് കിട്ടുന്നത് 2.1 കോടി മാത്രം. അതായത് 1.4 കോടി ഫീസായിപ്പോയി. അത് മറ്റൊരാളുടെ സമ്പത്തായി മാറി. 3. റേ ഡാലിയോ, എല്ലാ കാലത്തേക്കുമുള്ള നിക്ഷേപ രീതി. വിപണി ഇടിഞ്ഞാലും കയറിയാലും ബാലൻസ് നിലനിൽക്കുന്ന രീതി. 30% ഓഹരികൾ, 40% ബോണ്ടുകൾ, 15% സ്വർണം, 15% പണം. ഇതിനെ ടോണി വിളിക്കുന്നത് രാത്രി സുഖമായി ഉറങ്ങാൻ കഴിയുന്ന പോർട്ട്ഫോളിയോ എന്നാണ്. നിങ്ങൾ കാട്ടിൽ ഒറ്റയ്ക്കാണ് എന്ന് സങ്കൽപ്പിക്കുക. രണ്ട് വഴിയുണ്ട്. 1. ഭൂപടമില്ലാത്ത അപരിചിതമായ വഴി. 2. വെളിച്ചമുള്ള പലരും നടന്നുപോയ വഴി. ടോണി പറയുന്നു, രണ്ടാമത്തെ വഴി തിരഞ്ഞെടുക്കുക. സമ്പന്നർ ഉണ്ടാക്കിയ അതേ വഴിയിലൂടെ നടക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഈ മൂന്ന് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. 1. ഇൻഡെക്സ് ഫണ്ടുകളിൽ SIP തുടങ്ങുക. 2. ചെലവ് കുറഞ്ഞ ഡയറക്ട് പ്ലാൻ മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുക. 3. ഡാലിയോയുടെ മാതൃക പോലെ വൈവിധ്യമുള്ള പോർട്ട്ഫോളിയോ ഉണ്ടാക്കുക. ബോണസ്, സിറോദ, grow പോലുള്ള ആപ്പുകളിൽ ഡയറക്ട് പ്ലാൻ എടുക്കാം. ടോണി റോബിൻസ് പറയുന്നു, പണക്കാരനാകാൻ ഏറ്റവും എളുപ്പമുള്ള വഴി നേരത്തെ പണക്കാരായവരെ അനുകരിക്കുക എന്നതാണ്. എല്ലാം സ്വന്തമായി പഠിക്കേണ്ട കാര്യമില്ല. ഘട്ടം 7. കൂടുതൽ കൊടുക്കുക, കൂടുതൽ ജീവിക്കുക. ടോണി റോബിൻസിന് വെറും 11 വയസ്സുള്ളപ്പോൾ വീട്ടിൽ കഴിക്കാനൊന്നുമില്ലായിരുന്നു. അച്ഛൻ സർക്കാരിനോട് സഹായം ചോദിച്ചു, പക്ഷേ കിട്ടിയില്ല. ഒരു ദിവസം വാതിലിൽ ആരോ മുട്ടി. ഒരു അപരിചിതൻ ഭക്ഷണപ്പൊതിയുമായി നിൽക്കുന്നു. പേര് ചോദിച്ചില്ല, ഉപകാരം കാണിച്ചില്ല, വെറുതെ ഭക്ഷണം തന്നിട്ടുപോയി. ടോണിയുടെ അച്ഛന് ദേഷ്യം വന്നു. ഞങ്ങൾ ഭിക്ഷക്കാരല്ല എന്ന് പറഞ്ഞു. പക്ഷേ ടോണിയുടെ കണ്ണുകളിൽ പ്രകാശമായിരുന്നു. അന്ന് ടോണി തീരുമാനിച്ചു, ഞാൻ വലുതാകുമ്പോൾ ഇതുപോലെ വിശക്കുന്നവർക്ക് ഭക്ഷണമെത്തിക്കും. ഇന്ന് ടോണി റോബിൻസ് ഓരോ വർഷവും 5 കോടിയിലധികം ആളുകൾക്ക് ഭക്ഷണം നൽകുന്നു. ടോണി മനസ്സിലാക്കിയത്, പണം വെറുതെ വെക്കാനുള്ളതല്ല, ഒഴുക്കാനുള്ളതാണ്. കൊടുക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ഏറ്റവും വലിയ ശക്തിയെ ഉണർത്തുകയാണ്. സമൃദ്ധിയുടെയും നന്ദിയുടെയും വികാരം. ടോണി പറയുന്നു, 10 രൂപയുള്ളപ്പോൾ 1 രൂപ കൊടുക്കാൻ മനസ്സ് കാണിക്കാത്തവൻ 10 ലക്ഷമുണ്ടായാൽ ലക്ഷം കൊടുക്കില്ല. കൊടുക്കുന്ന ശീലം പണം കൊണ്ടല്ല ഉണ്ടാകുന്നത്, മനസ്സുകൊണ്ടാണ്. ഒരു ചെറിയ കുട്ടിയുടെ കയ്യിൽ 20 രൂപയുണ്ട്. അവൻ ക്ഷേത്രത്തിന് പുറത്തിരിക്കുന്ന ഒരു വൃദ്ധയ്ക്ക് 5 രൂപ കൊടുക്കുന്നു. ആ അമ്മ ചിരിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ആ കുട്ടിക്ക് കിട്ടുന്ന സന്തോഷവും സംതൃപ്തിയും 2 ലക്ഷം രൂപ സമ്പാദിച്ചാലും കിട്ടില്ല. ടോണി പറയുന്നു, പണം സന്തോഷം കൊണ്ടുവരില്ല, പക്ഷേ കൊടുക്കുന്നത് സന്തോഷം തരും. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നിങ്ങൾ പ്രപഞ്ചശക്തിയുമായി ഒന്നാകുന്നു. പണം വെറുമൊരു നോട്ടല്ലാതായി മാറുന്നു, അതൊരു നിയോഗമായി മാറുന്നു.
നിങ്ങൾ ചെയ്യേണ്ടത്, ഈ മാസം 100 രൂപയുടെ ഒരു കൊടുക്കൽ വെല്ലുവിളി, ഗിവിംഗ് ചാലഞ്ച് എടുക്കുക. വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം, ഒരു കുട്ടിക്ക് പുസ്തകം, ഒരമ്മയ്ക്ക് മരുന്ന്, അല്ലെങ്കിൽ അപരിചിതനായ ഒരാൾക്കൊരു സഹായം. ഏതെങ്കിലും സന്നദ്ധ സംഘടനയെ സഹായിക്കുക. ഓരോ തവണ സമ്പാദിക്കുമ്പോഴും 5% മുതൽ 10% വരെ ആർക്കെങ്കിലും കൊടുക്കാൻ മാറ്റിവെക്കുക. ടോണി റോബിൻസ് പറയുന്നു, നിങ്ങൾ കൊടുക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ കൂടുതൽ ലഭിച്ചുകൊണ്ടേയിരിക്കും. സമ്പന്നനെന്നാൽ ഒരുപാട് ഉള്ളവനല്ല, ഒരുപാട് പങ്കുവയ്ക്കാൻ കഴിയുന്നവനാണ്. അതുകൊണ്ട് കൂടുതൽ കൊടുക്കുക, കൂടുതൽ ജീവിക്കുക. കാരണം നിങ്ങൾ എത്രത്തോളം കൊടുക്കുന്നുവോ അത്രത്തോളം ആഴത്തിൽ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു നൽകും. ടോണി റോബിൻസ് പറയുന്നു, സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി കഠിനമല്ല, അത് മറഞ്ഞിരിക്കുകയാണ് എന്ന് മാത്രം. ഈ പുസ്തകം ആ വഴി തുറന്നു തന്നിരിക്കുകയാണ്. പണം നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ 7 ഘട്ടങ്ങൾ പിന്തുടരുക. ഓർക്കുക, പണം നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം നിങ്ങളുടെ ജന്മാവകാശമാണ്. സുഹൃത്തുക്കളെ, ടോണി റോബിൻസിന്റെ മണി മാസ്റ്റർ the game എന്ന പുസ്തകത്തിലെ 7 സൂത്രവാക്യങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇത്തരം കാര്യങ്ങൾ എല്ലാവരിലും എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കാരണം അതൊരു ബട്ടൺ മാത്രമല്ല, നമ്മുടെ ശക്തിയാണ്. താഴെ കമന്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും എഴുതുക. കാരണം നിങ്ങളുടെ ഒരു വരി മറ്റൊരാളുടെ ജീവിതം മാറ്റിമറിച്ചേക്കാം.